ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ കാണിക്കുന്ന മീശോയിൽ നിന്ന് വാങ്ങിച്ച രണ്ട് ഉടുപ്പാണ്. എന്റെ മക്കൾസിന് വാങ്ങിച്ചതാണ്. ഞാൻ നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കൊള്ളാം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ മീശോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 151 രൂപയാണ് ഇതിന്റെ വില. ഞാൻ ഇത് വേണമെന്നുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതെന്റെ മോൾക്ക് വാങ്ങിച്ചതാണ്. ഇതെന്റെ മോനിക്ക് വാങ്ങിച്ചതാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ റേറ്റ് 195 രൂപയാണ് റേറ്റ്. ഞാൻ ഇതിന്റെ രണ്ടിന്റെയും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം, ലിങ്ക് ഇട്ടിരിക്കാം. വേണമെന്നുള്ളവർക്ക് ഇത് വാങ്ങിക്കാം. നല്ല ക്വാളിറ്റിയുള്ള തുണി, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല മെറ്റീരിയലൊക്കെ തന്നെ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you. അസ്സലാമു അലൈക്കും.